നമസ്കാരം. 1950കളുടെ മധ്യത്തിൽ തിരുവല്ലയിലെ കാവുംഭാഗം എന്ന ഗ്രാമം ഞെട്ടിക്കുന്ന ഒരു കൊലപാതകത്തിന്റെ പേരിൽ കേരളം മുഴുവൻ അറിയപ്പെട്ടു. ആരും പ്രതീക്ഷിക്കാത്ത ഒരു ദുരന്തമായിരുന്നു അത്. തിരുവല്ലയിൽ വിജയകരമായ ഒരു ട്യൂട്ടോറിയൽ കോളേജ് നടത്തിയിരുന്ന ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു KM Mathew എന്ന സണ്ണി. 1951 സണ്ണി മാരിയമ്മ എന്ന പേരുള്ള അമ്മാളുവിനെ വിവാഹം കഴിച്ചു. എറണാകുളത്തെ സെന്റ് തെരേസാസ് കോളേജിൽ പഠിക്കുന്ന കാലത്താണ് അമ്മാളു സണ്ണിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വിവാഹശേഷം പഠനം നിർത്തി അമ്മാളു സണ്ണിയുടെ മേലാമ്പറമ്പിൽ എന്ന തറവാട്ടിൽ താമസമാക്കി. സണ്ണിയുടെ വിരമിച്ച മെഡിക്കൽ പ്രാക്ടീഷണറായ പിതാവ് ഡോക്ടർ മാർക്കോസും അവരോടൊപ്പം ഉണ്ടായിരുന്നു. സന്തോഷം നിറഞ്ഞ ജീവിതം. പക്ഷേ ആ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. സണ്ണി തൻ്റെ ട്യൂട്ടോറിയൽ കോളേജിലെ ലിസി എന്ന വിദ്യാർത്ഥിനിയുമായി പ്രണയത്തിലായി. ലിസി ആലപ്പുഴയിലെ ഒരു കോളേജ് വിദ്യാർത്ഥിനിയായിരുന്നു. സണ്ണിയും ലിസിയും പലപ്പോഴും രഹസ്യമായി കണ്ടുമുട്ടുകയും ദമ്പതികളെ പോലെ ജീവിച്ചു പോരുകയും ചെയ്തു. രഹസ്യ കോഡുകൾ ഉപയോഗിച്ച് അവർ കത്തുകൾ കൈമാറി. ഈ ബന്ധം അധികകാലം രഹസ്യമായിരുന്നില്ല. സണ്ണിയും ലിസിയും തമ്മിലുള്ള കത്തുകൾ ഒരു ദിവസം സണ്ണിയുടെ പിതാവ് മാർക്കോസിന്റെ കൈകളിൽപ്പെട്ടു. അദ്ദേഹം ഉടൻ തന്നെ ലിസി പഠിച്ചിരുന്ന സെന്റ് ജോസഫ് കോളേജിലെ പ്രിൻസിപ്പളിനെ വിവരമറിയിച്ചു. ആ കത്തുകൾ അമ്മാളുവിന്റെ കൈകളിലുമെത്തി. അതോടെ അവരുടെ കുടുംബത്ത് വഴക്കുകൾ പതിവായി മാറി. അമ്മാളു ലിസിയെ കോളേജിൽ പോയി കണ്ടു. ചില റിപ്പോർട്ടുകൾ പ്രകാരം അമ്മാളു ലിസിയെ തല്ലിയതായും പറയപ്പെടുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം അമ്മാളു സണ്ണിയെ ഒറ്റയ്ക്ക് പുറത്തു പോകാൻ അനുവദിക്കാതെയായി. അവരുടെ ദാമ്പത്യം തകർച്ചയുടെ വക്കിലായിരുന്നു. 1957 ഡിസംബർ 22-ന് വൈകുന്നേരം ഏകദേശം 5 മണിക്കാണ് ആ ദുരന്തം സംഭവിക്കുന്നത്. സണ്ണി തന്റെ കാറുമായി പുറത്തു പോകാൻ തുടങ്ങുകയായിരുന്നു. അമ്മാളു സാധാരണ വസ്ത്രം പോലും മാറാതെ ആ കാറിൽ കയറിയിരുന്നു. അവർ ആദ്യം സണ്ണിയുടെ തറവാട്ട് വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് അവർ താമസിക്കുന്ന മേലാമ്പറമ്പിൽ എന്ന വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഇരുവരും വഴക്കായി. അമ്മാളു കാറിന്റെ ഇഗ്നീഷൻ വയറുകൾ വലിച്ചു പൊട്ടിച്ച് വാഹനം നിശ്ചലമാക്കി. ആ കാർ ഷെഡിൽ വെച്ച് തന്നെ അമ്മാളു വെടിയേറ്റ് മരിച്ചു. കൊലപാതകം നടന്ന ഉടൻ തന്നെ അമ്മാളു സ്വയം വെടിവെച്ച് മരിച്ചതാണെന്ന് വരുത്തി തീർക്കാൻ സണ്ണിയുടെ പിതാവ് മാർക്കോസ് ശ്രമിച്ചു. വെടിയൊച്ച കേട്ട് താൻ ഓടിയെത്തിയെന്നും അമ്മാളുവിന്റെ അടുത്ത് റിവോൾവർ കിടക്കുന്നത് കണ്ടുവെന്നും താനാണ് അത് എടുത്തു മാറ്റിയതെന്നും മാർക്കോസ് പോലീസിന് മൊഴി നൽകി. എന്നാൽ അമ്മാളു സണ്ണിയെ കാർ ഷെഡിലേക്ക് പിന്തുടർന്നുവെന്നും വെടിവെച്ചതിന് ശേഷം സണ്ണിയുടെ കയ്യിൽ നിന്നും റിവോൾവർ എടുത്തു മാറ്റിയത് മാർക്കോസ് ആണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഈ കേസ് വലിയ ജനശ്രദ്ധ നേടി. പ്രാഥമിക വിചാരണയിൽ മാവേലിക്കരയിലെ അഡീഷണൽ സെഷൻസ് ജഡ്ജി സണ്ണിയെ കുറ്റവിമുക്തനാക്കി. എന്നാൽ സർക്കാർ ആ വിധിക്കെതിരെ കേരള ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഹൈക്കോടതി സണ്ണിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. കൊല നടത്തിയത് സണ്ണി തന്നെയെന്ന് കോടതി കണ്ടെത്തി. പിന്നീട് സണ്ണി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും സുപ്രീം കോടതി ഹൈക്കോടതി വിധി ശരിവെച്ചു. അവസാന ശ്രമം എന്ന നിലയ്ക്ക് സണ്ണിയുടെ രണ്ട് ചെറിയ കുട്ടികളുടെ പേരിൽ ഇന്ത്യൻ പ്രസിഡന്റിന് ദയാഹർജി സമർപ്പിക്കപ്പെട്ടു. അമ്മ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അച്ഛനെയും നഷ്ടപ്പെടാതിരിക്കാൻ ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കണമെന്ന് ഹർജിയിൽ അഭ്യർത്ഥിച്ചു. ആ ദയാഹർജി പരിഗണിച്ച് ഇന്ത്യൻ പ്രസിഡന്റ് ശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. സണ്ണിയെ രക്ഷിക്കാൻ ശ്രമിച്ച പിതാവ് മാർക്കോസിനെതിരെയും കേസ് വന്നു. എന്നാൽ മാവേലിക്കര അഡീഷണൽ കോടതി മാർക്കോസിനെ വെറുതെ വിട്ടു. 1950കളുടെ മധ്യത്തിൽ തിരുവല്ലയിലെ കാവുംഭാഗം എന്ന ഗ്രാമത്തിൽ നടന്ന ഈ കുപ്രസിദ്ധ കൊലപാതകത്തെ കാനം EJ എന്നറിയപ്പെട്ടിരുന്ന EJ Philip ഒരു ക്രൈം ത്രില്ലർ ഫാമിലി നോവലാക്കി മാറ്റി. കാനത്തിന്റെ ഈ നോവലിന് പൊൻകുന്നം വർക്കി തിരക്കഥയും സംഭാഷണവും ഒരുക്കി. കുഞ്ചാക്കോ നിർമ്മിച്ച് കുഞ്ചാക്കോ തന്നെ സംവിധാനം ചെയ്ത് സത്യനെ നായകനാക്കി രാജശ്രീയെയും രാഗിണിയെയും SP പിള്ളയെയും അണിനിരത്തി EJ കാനത്തിന്റെ നോവലിന്റെ അതേ പേരിൽ തന്നെ ഒരു സിനിമയാക്കി മാറ്റി. എവർഗ്രീൻ പാട്ടായ പെരിയാറെ എന്ന ഗാനമുള്ള 1962 ഡിസംബർ 20-ന് റിലീസ് ചെയ്ത എക്സൽ പ്രൊഡക്ഷൻസിന്റെ 128 മിനിറ്റുകളുള്ള സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം Bharya.